നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. അസമിൽ ക്ഷേത്ര ദർശനത്തിനെത്തിയ rahul gandhiയെ തടഞ്ഞ് പോലീസ്. മടങ്ങിപ്പോകാതെ രാഹുൽ. അസമിൽ ക്ഷേത്ര ദർശനത്തിനെത്തിയ കോൺഗ്രസ് നേതാവ് rahul gandhiയെ പോലീസ് തടഞ്ഞു. ശ്രീമന്ത ശങ്കരദേവന്റെ ജന്മസ്ഥലമായ ബട്ടദ്രവ സത്രം സന്ദർശിക്കാനെത്തിയപ്പോഴാണ് rahul gandhiയെ തടഞ്ഞത്. പോലീസ് തടഞ്ഞെങ്കിലും rahul gandhi മടങ്ങിപ്പോകാതെ സ്ഥലത്ത് തുടർന്നു. എന്തുകൊണ്ടാണ് തന്നെ തടഞ്ഞതെന്നും സുരക്ഷാ ഉദ്യോഗസ്ഥരോട് rahul gandhi ചോദിക്കും. rahul gandhiയും കോൺഗ്രസ് പ്രവർത്തകരും സ്ഥലത്ത് പ്രതിഷേധിച്ചു. ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ ഭാഗമായി അസമിലാണ് rahul gandhi. rahul gandhiക്ക് അവിടെ പോകണമെന്നുണ്ടായിരുന്നു. ജനുവരി 11 മുതൽ ഞങ്ങൾ ശ്രമിക്കുകയാണ്. ഞങ്ങളുടെ 2 MLA-മാർ ക്ഷേത്ര ഭാരവാഹികളെ കാണുകയും ചെയ്തിരുന്നു. ജനുവരി 22-ന് രാവിലെ 7 മണിക്ക് എത്തുമെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. സ്വാഗതം ചെയ്തതായും ഞങ്ങളെ അറിയിച്ചു. എന്നാൽ ഇന്ന് 3 മണിവരെ അവിടെ പ്രവേശിക്കാനാവില്ലെന്ന് ഇന്നലെ പെട്ടെന്നറിയിച്ചു. ഇത് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദം മൂലമാണ്, മുതിർന്ന കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് പറഞ്ഞു. അതേസമയം വൈകിട്ട് 3 മണിക്ക് ശേഷം rahul gandhiക്ക് ക്ഷേത്ര ദർശനത്തിന് അനുമതി നൽകുമെന്നും ക്ഷേത്ര മാനേജ്മെന്റ് അറിയിച്ചു. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ആയിരക്കണക്കിന് ആളുകൾ ക്ഷേത്രത്തിലെത്തും. വിവിധ പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ സാഹചര്യത്തിലാണ് വൈകിട്ട് 3-ന് ശേഷം സന്ദർശനത്തിന് അനുമതി നൽകിയതെന്നും ക്ഷേത്രം അധികാരികൾ പറഞ്ഞു. News desk, third eye news.